അതെ ഇത്രക്കായ സ്ഥിതിക്ക് ദേ അവര് തമ്മില് ഇഷ്ടമാണെന്ന് എന്നോട് പറഞ്ഞു വാർഡ് മെമ്പർ എന്ന നിലയ്ക്ക് അവരുടെ രജിസ്റ്റർ എനിക്ക് സാക്ഷി നിൽക്കേണ്ടി വന്നു കാര്യങ്ങളെല്ലാം കഴിഞ്ഞു ഇനിയിപ്പോ നിങ്ങള് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ അവരങ്ങോട്ട് സ്വീകരിക്ക രണ്ട് വീട്ടുകാരോട് എനിക്ക് എത്ര നമ്മുടെ വാർഡ് മെമ്പറാണ് ഇപ്പൊ പറഞ്ഞത് വേണം എന്താന്ന് മോളെ ഇതാണ് അഭിപ്രായം അഭിപ്രായം ഉണ്ട് അതെന്താ വച്ചാലേ ചെറുപ്പം മുതല് ഈ പ്രായം വര വളർത്തിണ്ടാക്കിയത് ഞങ്ങളാ അതിന് ഒരു മെമ്പർമാരും ഉണ്ടായില്ല നാട്ടുകാരും ഉണ്ടായില്ല കാരണം മക്കളെ നോക്കണ്ട മാതാപിതാക്കളാണല്ലോ അപ്പൊ അത് വേണ്ടോളം ചെയ്തിട്ടുണ്ട് ഇല്ലെങ്കിൽ ഓള് പറയട്ടെ അവരോട് കാണിക്കേണ്ട ഒരു ബഹുമാനമൊന്നും ഇല്ലാത്ത ആൾക്കാർക്ക് പിന്നെ അഭയം കൊടുക്കണ അതിനുള്ള സ്ഥലമല്ല ഇത് അത്ര അല്ല എന്റെ വീടാ പുതിയ കുട്ടികളല്ലേ അതുകൊണ്ട് നടത്തിക്കൊണ്ടു ചെറുപ്പത്തിൽ ഞാനും പുതിയ കുട്ടിയായിരുന്നു എന്റെ വാപ്പാക്കും ഉമ്മക്കും ഈ ജാതി പണൊന്നും ഞങ്ങള് കാട്ടിയിട്ടില്ല മനസ്സിലായില്ലേ എന്താ പോലെ െ ഞാൻ എന്റെ മോനെടുക്ക് കിട്ടുള്ള കേട്ടാളി എന്റെ വളർത്തച്ച വളർത്തണ പറഞ്ഞു എന്നിട്ട് വന്ന വല്ലാതിന്റെ വർത്താനത്തിലേക്ക് പോകണ്ടെങ്കിൽ ഇങ്ങനെ ഒരു കാര്യത്തിൽ കുട്ടികൾ വന്ന് നിക്കണം ഇന്ന് നടു റോഡിലെ ലോഡ് നിക്കണം ും അങ്ങോട്ട് കേട്ടില്ല അവർ എന്ത് ചെയ്യണം ഞാൻ വാക്കനുസരിച്ച് ജീവിക്കണവർക്ക് ജീവിക്കാനുള്ള വീടാണ് അല്ലാണ്ട് തോതിയാസം കാര്യം മനസ്സിലായി ഇതൊരു ജനാധിപത്യ രാജ്യമാണ് അവര് പരസ്പരം ഇഷ്ടപ്പെടാനുള്ള സ്വാതന്ത്ര്യം ഉണ്ട് അവടെ വളർത്തി തട്ടി ജനാധിപത്യ അതെ നിങ്ങൾ ഒരുപാട് സംസാരിക്കണ്ട സംസാരിക്കണ്ട അതെ നിങ്ങക്ക് അവര് സ്വീകരിക്കാൻ പറ്റൂല ഞാൻ നിങ്ങളെ മോനാണ് ഈ പങ്കഞ്ചിനെ അവന് ഇഷ്ടപ്പെട്ട് വിളിച്ചോണ്ട് വന്നു ഇനി അവര് സന്തോഷമായിട്ട് ജീവിക്കണം നിങ്ങൾക്ക് എവിടെ താമസിപ്പിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവില്ലോ അത് എന്റെ മതത്തിലുള്ള ഒരു പെൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ അന്തസായിട്ട് വിളക്കും മാലയും താലും എടുത്ത് ഞാൻ സ്വീകരിക്കണം ഇത് അന്തസൈഡ് കല്യാണം കഴിച്ചുകൊടുക്കുമ്പോ എനിക്ക് എത്ര സ്ത്രീധര സ്ത്രീധരം കിട്ടുന്നു അതൊക്കെ ും കിട്ടായിരുന്നു എന്തായാലും ഓൻ ഇഷ്ടപ്പെട്ട ഒരു കുട്ടീനെ കൊണ്ടുവന്നില്ലേ ഒറ്റ മോനല്ലേ ഉള്ളു നിങ്ങൾക്ക് മരിച്ചു ഈ പൊന്നും പണവും പണമൊക്കെ അവസാനം ഒരു മാസം കഴിയുമ്പോൾ നിങ്ങൾ കൊറേ കാലം ഓൻറെ സാരി നിക്കണം നിന്റെ മോന്റെ കാര്യം കൊച്ചാന്ന് പറയരുത് നിങ്ങള് രണ്ടാളും സ്വീകരിച്ചില്ലാന്ന് വെച്ചിട്ട് അവര് പെരുവഴിയിലായി പോകുന്ന ആരും വിചാരിക്കുകൾ കുറച്ചു ഞങ്ങൾക്കറിയാണ്ടോ അങ്ങനെ മര്യാദക്ക് തൽക്കാലം വരും പേരലിക്ക് വരട്ടെ എന്റെ ചായപ്പോയിഞ്ഞടക്കില്ലേ ഞാൻ ആ പാടകം കൊടുക്കണേ അടക്കട്ടെ അല്ലാണ്ട് പെരുവയില് പോർത്താൻ പറ്റില്ലല്ലോ കയറി അങ്ങോട്ട് പോവാ സമാധാനായിട്ട് ആലോചിക്കാം എങ്ങോട്ടാക്കി നോക്കിക്കണേ അയാൾ ഇങ്ങോട്ട് വരും അയാള് പറഞ്ഞു പോയി കേട്ടില്ലേ ആയിക്കോട്ടെ സുരായ്മനൊരു വിനോദം ഇല്ലാതെ അതെ അനക്കറിയാലോ ആക്കി പേർക്കിണ്ടാക്കി വളർത്തിണ്ടാക്കിയാൻ പറ്റോനെ അത് മനസ്സിലാക്കി ആട്ടോ അതൊക്കെയും കഴിഞ്ഞ് ഞാൻ ഇന്നെ കൊണ്ടിപ്പോ വായിക്കില്ല എന്നാലും ഞാൻ ഒരു ഏടങ്കർ ദേവന വരുത്തിയിട്ടില്ല പറ്റിയൊക്കെ ഒന്നു ഉണ്ടോ അത് പറ ആ പാപാ എന്നെ പറഞ്ഞു അപ്പൊ ഇന്ന് ഇന്നങ്ങൾ ആരും പറഞ്ഞ് സമ്മാനിപ്പിക്കണ്ട ഞാൻ കാര്യം പറഞ്ഞല്ലോ അവര് സമാധാനത്തിൽ എന്റെ മുമ്പിൽ ജീവിക്കൂല ആ അത് ആ ന്യൂ ജനറേഷനോ ന്യൂ ജനറേഷൻ ആ ന്യൂ ജനറേഷനെ വർക്ക് ഓൾഡ് ആണ് ഞാൻ അച്ഛൻ മനസ്സിലാക്കിക്കോ ഓരോടുകൂടെ പറ്റില്ല ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആ നിങ്ങളൊക്കെ കൂടെ ആയിക്കോട്ടെ ഒരു വിരോധം ഇല്ലാക്ക് നിങ്ങൾ ഇപ്പൊ നിങ്ങളെ ഒറ്റപ്പെടുത്താലോ അല്ലെങ്കിൽ ഒറ്റക്കന്നെയാണ് ആ എന്നാ ശരി വയ്ക്ക് ആ വേറെ പണിണ്ട് ഇവിടെ ഞാൻ കുടിക്കിപ്പ എന്താണ് എന്താ നിങ്ങൾക്ക് എന്നോട് എന്തെങ്കിലും എന്റെ ഒരു ഇല്ല പിന്നെന്താണ് നിങ്ങളൊക്കെ നല്ല നല്ല കാര്യങ്ങളല്ലേ ചെയ്തോക്കളെ എന്റെ കുടുംബത്തിറങ്ങി പോയ എന്റെ പെൺകുട്ടിനെയും കൊണ്ടുപോയ പാർപ്പിച്ചോനോ അല്ലെ അതാണ് കടന്നു എന്റെ കോയക്കാൻ ആര്യനെ പോലെ നല്ലൊരു ചെക്കൻ നിങ്ങളെ മോക്ക് വേറെ കിട്ടുമോന്ന് കിട്ടുവോ എന്ത് ഞാൻ പറയാന ഏ ഞാൻ ഒരു കുടുംബമായിട്ട് താമസിക്കാണ് ഇവിടെ നിന്റെ കുടുംബത്ത് വന്നിട്ട് മാന്യ മര്യാദക്ക് കുട്ടിയെ കൊടുക്കാൻ ചോദ്യം ചോദിച്ചിട്ടുണ്ടോ ഞാൻ ഒരാൾ ഒരാളുണ്ടല്ലോ കണ്ട കാലം ഒരു ചോദ്യം ചോദിക്കണ്ടോ ഇ ചോദിച്ചോ എന്റെ കയറ്റി പാർപ്പിക്കുമ്പോ നിന്നെടുത്ത് കയറ്റി പാർപ്പിച്ചല്ല അടുത്ത് വാടക വാടക കിട്ടണ്ടേ പഠിക്കേണ്ടേ സന്തോഷത്തിലായില്ലേ സുഖായിട്ടോ എന്റെ കോയ്ക്ക ഒരു കാര്യം കേക്കി രണ്ട് സ്നേഹിക്കുന്ന മനസ്സുകളാണ് ഞാൻ കുട്ടി യോജിപ്പിച്ചത് ആ ഇത്ര വലിയ തെറ്റാണ് ചേട്ടാ ചേങ്ങായി സ്നേഹിക്കുന്ന രണ്ട് പ്രാവിനേ ആടിനെയും പശുവിനെ എല്ലാം കൂട്ടി യോജിപ്പിച്ചു രണ്ട് മനുഷ്യന്മാരെ അവർക്കൊരു കുടുംബം ഉണ്ടായിരുന്നു അയ്യു മനസ്സിലാക്കിയോ അയ്യു മനസ്സിലാക്കിയിട്ടില്ല എന്റെ കോയ്ക്കാലം പഴയ കാലമല്ലൊക്കെ കുട്ടികൾക്കൊക്കെ നല്ല ബോധം വന്ന് കുട്ടികൾ പോകും ഇത് വരെ വളർത്തിണ്ടാക്കിയത് എന്തെങ്കിലും നല്ലതിനെ എന്താന്ന് മനസ്സിലാക്കാത്ത ബോധം ഇഷ്ടമുള്ള ആളെ പോയത് ഓൾ ഇവിടെ സുഖമായിട്ട് ജീവിക്കൂല ഓൾ ഓനും ഇവിടെ ജീവിക്കൂല എന്റെ കൺ മുമ്പിൽ അജ് മനസ്സിലാക്കിക്കോ നിങ്ങള് ഞാൻ ഓൾ കൊടുക്കും വാരിക്കോല കൊട്ടിട്ട് കിട്ടണേ എന്നായിട്ട് അങ്ങനെ ബന്ധമില്ലാത്ത ആൾക്കാരായിട്ട് ഒരു ബന്ധില്ല അല്ലാണ്ടുള്ള കച്ചവടം മതി അങ്ങനെ അഭിനയിച്ച് ചെയ്യാൻ ഓ ആ നടക്കട്ടെ നിങ്ങള് കൊറേ ആൾക്കാർ ജനറേഷനും അതിന്റെ ആൾക്കാരായിട്ട് നിങ്ങളൊക്കെ അങ്ങോട്ട് ജീവിക്കേ എന്നിട്ട് എത്ര എന്തോരു മാന്യതയാണ് അവന്റെ കുട്ടീനെ കണ്ട കാലം വളർത്തിണ്ടാക്കി ഞാൻ അങ്ങോട്ട് ആ ഒരു ചോദ്യം ചോദിക്കല്ല എന്നിട്ട് പറയാ ജോസഫിയറിന്റെ വീട് അവിടെ കേട്ടോ ജോസഫേറിന്റെ വീട് അതെ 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 ആണോ ആ ആ സാറേ ആ ജോസഫിന്റെ വീടിന്റെ അവിടെ ഉണ്ട് ഞാൻ മുന്നോട്ട് വരണോ ആഹ് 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 ഇവിടെ നിന്ന് രണ്ടാമത്തെ ഗേറ്റ് ജോസ് പേർ വീടിന്റെ രണ്ടാമത്തെ ഗേറ്റ് അല്ലേ ആ എത്തി സാറേത്തിന് ഒന്നും കഴിച്ചിട്ടില്ല അതിൽ എന്തേലും തിന്നാൻ താടാ ഇതീന്നാ ഇതാ ആളുകൾ ഓർഡർ ചെയ്തോണ്ട് പോയി കൊടുക്കാനുള്ള ഞാൻ എങ്ങനെയാധിടാ വീട്ടിൽ പോയി കഴിക്കുന്നു എന്റെ ഹോളിലെ പണിക്കളെ അവള് നീ സൂക്ഷിച്ചോ നിന്നെ പോലെ തന്നെ വേറൊരു മതത്തിന്ന് പ്രേമിച്ച് കെട്ടിയോന്നറിയാലോ അറിയാലോ അവളുടെ വീട്ടുകാരും കേട്ടില്ല എന്റെ വീട്ടുകാരും കേട്ടിട്ടില്ല എന്നിട്ട് അവൾക്ക് വേണ്ടിയിട്ട് ഞാൻ എന്റെ വീട്ടുകാരെ ഉപേക്ഷിച്ച് ഒരു വാടെ വീട് എടുത്തിട്ട് താമസിച്ചതാ അവൾ അവിടെ നിന്നിട്ടിട്ട് പോയി ഞാൻ അധ്വാനിച്ച് ജീവിക്കാണ് ഇതുപോലെ നടക്കണോണ്ടാണ് ഇട്ടു പോണത് പൈസ അയ്യോ ടിക്കറ്റ് കിട്ടണ പൈസ ലോട്ടറി എടുത്ത് കള്ളും കുടിച്ച് നടന്നോ അണ്ട് ഭാര്യ പോയെന്ന് പറഞ്ഞു പരാതി ചേട്ടൻ മാറിയാ കളിയൊക്കെ വേണ്ട ഈ ടിക്കറ്റ് അടിച്ച് ഞാൻ കോടിപതി ഓ എന്റെ നീ കരുതി വരാണ്ടിരിക്കാണെടുത്ത് വന്നു ശരി സുധാട്ടാ പണികളല്ലേ പണികളല്ലേ ആ ഇക്കടാ രാത്രിയും പകലും പണിയെടുത്ത് പെണ്ണിനെ നോക്ക് അവൾ തന്നെ ഇട്ടിട്ട് പോവും പെണ്ണാ വർഗം വിശ്വസിക്കാൻ പറ്റില്ല അല്ല അതെ അയ്യെന്താ ഞാ യാസുക ഞാൻ എന്താ പറഞ്ഞിണ്ടോ അവിടുന്ന് ഡെലിവറി ബോയ് ആയിട്ട് പോണല്ലേ രണ്ടു മൂന്ന് പിള്ളേര് ആഹാ അപ്പൊ അതില് നമ്മടെ മുതലുണ്ട് അല്ലെ പ്യാരി പ്യാരിയെ ആ അപ്പൊ ഞാന് എന്താ സംഗതിച്ചാലേ ഞാൻ ഒരു രണ്ട് മൂന്ന് സാധനങ്ങൾ ഇവിടുന്ന് ഓർഡർ ചെയ്തു നിങ്ങളുടെ ഹോട്ടലിൽ നിന്ന് ആ അപ്പൊ ആ ഡെലിവറി ബോയിൽ ഒറ്റമ്പനാണല്ലോ ഇവ ഇവിടെ സാധനങ്ങൾ കൊണ്ടുവന്നിട്ട് അത് ഒന്ന് രണ്ടുപേരും എന്നോട് പറഞ്ഞു നമ്മടെ വീടാന്ന് കണ്ടപ്പോ ഇവിടെ നിന്ന് കെട്ടി തിരിഞ്ഞപ്പം പോയി കാര്യൊക്കെ ഞാനറിഞ്ഞെ അപ്പൊ അത് ഇങ്ങക്കൊരു മോശാണ് അവിടെ ഒരു സാധനം ഓർഡർ ചെയ്ത് ആവുമ്പോ എത്തിക്കുന്നില്ല എന്നുള്ളതേ അപ്പൊ ഞാനുള്ള കാര്യങ്ങളോട് നേരെ ചോ അങ്ങോട്ട് പറഞ്ഞാണ് അപ്പൊ ആ ജാതി ആൾക്കാരെ നിങ്ങൾ അവിടുന്ന് സാധനങ്ങൾ കൊടുത്തയക്കണത് ഒന്ന് ശ്രദ്ധിച്ചോളിണ്ടോ അല്ല ഞാൻ പറഞ്ഞാണ് എന്നാ ശരി ആയിക്കോട്ടെ ആയിക്കോട്ടെ ശരി ഈ ജീവിച്ച് കാണിക്കൂലേ എന്റെ ആൾക്കാരുടെ അടുത്തും ഈ പരിസരത്തും ഈ ജീവിച്ച് കാണിക്കില്ലടങ്ങായിട്ടോ ദേവിടൊക്കെ ഈ വഴികൊണ്ട് വായവ കോയക്കാരി പണ്ടത്തെ പോലെ വെറുതെ ഒന്നും ഇരിക്കാൻ പറ്റില്ല ഒരുപാട് പദ്ധതികൾ ഉണ്ട് ആക്കുണ്ടാവണോ അങ് ഇഞ്ഞൊന്നും ഇരിക്കാൻ പാടില്ല ഏഹ് അപ്പൊ എനിക്കൊരു ബാഹ്യ സമയാണ് ഇനി ഒരു കാര്യം ഞാൻ പറഞ്ഞരാളൊക്കെ ഇപ്പൊ ഇങ്ങനെ മോന്തി നടന്നിരുന്ന മാതിരി തീർക്കരുത് ആൾക്കാരൊക്കെ കൊറേ ഉണ്ടാവും ഒറ്റപ്പെടുമ്പോ ഒരു മനുഷ്യൻ കൂടെ ഉണ്ടാവൂലപ്പൊ ഈ സന്തോഷം വന്നപ്പോഴേ ആ ആടിച്ചതിപ്പോ എനിക്ക് അഞ്ചു കോടി ഉറുപ്യ അഞ്ചു കോടിയല്ലേ അഞ്ചുകോടി അഞ്ചു കോടി ഉറുപ്പ വമ്പറച്ച് അഞ്ചു കോടി പോവാനായിട്ട് ആരും നിമിഷം വേണ്ട ആ ജാതി ആൾക്കാരാണ് കൂടെ അഞ്ചു കോടി ഒന്നും കിട്ടില്ല എന്ന് എന്തൊക്കെ ദൈവം തന്നില്ല ഇക്കണ്ട കായി അത് ഈ എനിക്ക് ലോട്ടറി എവിടുന്നോട്ട് അങ്ങനെ അറിയാണ്ടിരിക്കുക അവസ്ഥ സുഖം പണിയും തോരവും ഇല്ലാണ്ട് വിശന്ന് പട്ടണിയായിട്ട് പണി അന്വേഷിച്ചിട്ട് ആൾക്കാരുടെ നടന്ന ആരും അറിഞ്ഞില്ല ഒരു സുപ്രഭാതത്തിൽ ോട്ടറി അടിച്ചപ്പോ സെക്കൻഡ് നേരം കൊണ്ട് നാട് മുഴുവൻ ഇടങ്ങർ വന്ന ഒരാളും കൂടെ ഉണ്ടാവൂലപ്പൊരു നൂറ് റുപ്യ അഞ്ചു കോടി അടിച്ചു ഞാൻ ഇനി ഇരക്കന്നോട് ഇഞ്ചോട് പോയിട്ട് നമ്മൾ